രക്ഷാകർത്തൃത്വം ഗാർഡിയൻഷിപ്പ് എന്നാൽ ഒരു വ്യക്തിയുടെയോ കുട്ടിയുടെയോ ക്ഷേമം, സംരക്ഷണം, നിയമപരമായ അവകാശങ്ങൾ എന്നിവ പരിപാലിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. ഇത് സാധാരണയായി മാതാപിതാക്കൾ, രക്ഷാകർത്താക്കൾ അല്ലെങ്കിൽ നിയമപരമായി നിയോഗിക്കപ്പെട്ട ഒരാൾ ഏറ്റെടുക്കുന്നു. മാതാപിതാക്കളായി നമ്മൾ ഓരോരുത്തരും കുട്ടികളെ വളർത്തുന്നതിന് വ്യത്യസ്ത സമീപനങ്ങൾ ഉപയോഗിക്കുന്നു. ഈ സമീപനങ്ങളെ പാരന്റിംഗ് സ്റ്റൈലുകൾ എന്ന് വിളിക്കുന്നു. ഓരോ സ്റ്റൈലിനും കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിൽ വ്യത്യസ്ത ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. കുട്ടികളെ സ്നേഹിക്കുക, എന്നാൽ നല്ല മൂല്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുക. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും മികച്ച ഗൈഡുകൾ നിങ്ങളാകണം. നിങ്ങളുടെ പാരന്റിംഗ് സ്റ്റൈൽ ഏതാണ്? ശ്രദ്ധിച്ചു നോക്കൂ, ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക.
പാരന്റിംഗ് ജീവിതത്തിലെ ഏറ്റവും പ്രതിഫലവും വെല്ലുവിളികളും നിറഞ്ഞ അനുഭവങ്ങളിലൊന്നാണ്. ഇത് സന്തോഷം, സ്നേഹം, ആഴമുള്ള ഉദ്ദേശ്യബോധം എന്നിവയാൽ നിറഞ്ഞ ഒരു യാത്രയാണ്. പാരന്റിംഗിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടിയുടെ ശാരീരികം, മാനസികം, സാമൂഹികം എന്നീ വളർച്ചകൾ ശിശുകാലം മുതൽ പ്രൗഢിയിലേക്കുള്ള യാത്രയിൽ പോഷിപ്പിക്കുകയും വഴികാട്ടുകയും ചെയ്യുന്നതാണ്. ഇത് ജീവിതകാലം മുഴുവൻ നീളുന്ന ഒരു പ്രതിജ്ഞയാണ്. അതിന് ക്ഷമയും മനസ്സിലാക്കലും അചഞ്ചലമായ സ്നേഹവും ആവശ്യമാണ്. പാരന്റ്ഹുഡ് ഒരു കുട്ടിയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഉൾപ്പെടുന്നു. ഇതിൽ ഭക്ഷണം, താമസം, വസ്ത്രം, സുരക്ഷ എന്നിവ ഉൾപ്പെടുന്നു. എങ്കിലും ഈ അടിസ്ഥാന ആവശ്യങ്ങൾക്കപ്പുറമാണ് പാരന്റിംഗ് പോകുന്നത്. നല്ല മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് അന്വേഷിക്കാനും പഠിക്കാനും വളരാനും സുരക്ഷിതമായി അനുഭവപ്പെടുന്ന സ്നേഹപൂർവ്വവും പിന്തുണയുള്ളതുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പ്രഭാവമുള്ള പാരന്റിംഗ് വ്യക്തമായ അതിരുകളും പ്രതീക്ഷകളും നിശ്ചയിക്കുന്നതിൽ ഉൾപ്പെടുന്നു. നിയമങ്ങളും പരിണതഫലങ്ങളും മനസ്സിലാക്കുന്ന ഘടനാപരമായ അന്തരീക്ഷത്തിലാണ് കുട്ടികൾ വളരുന്നത്. സ്നേഹത്തോടും മനസ്സിലാക്കലോടും കൂടിയ ശിക്ഷ കുട്ടികൾക്ക് സ്വയം നിയന്ത്രണവും ഉത്തരവാദിത്വബോധവും വളർത്താൻ സഹായിക്കുന്നു. അവസാനത്തിൽ പാരന്റിംഗ് എന്നത് കുട്ടികളെ സന്തോഷകരവും ഉത്തരവാദിത്വമുള്ളവരുമായും സമൂഹത്തിൽ സംഭാവന ചെയ്യുന്ന അംഗങ്ങളായും വളരാൻ ആവശ്യമായ കഴിവുകളും മൂല്യങ്ങളും നൽകുന്നതാണ്. അത് അവരുടെ സ്വതന്ത്രത, പ്രതിരോധശേഷി, സഹാനുഭൂതി എന്നിവ വളർത്തുന്നതിനെക്കുറിച്ചുമാണ്. നല്ല മാതാപിതാക്കൾ വിവിധ രൂപങ്ങളിലും സ്വഭാവങ്ങളിലും വരാം, പക്ഷേ അവർക്ക് ചില പൊതുവായ ഗുണങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിബന്ധനകളില്ലാത്ത സ്നേഹമാണ്. കുട്ടികൾക്ക് അവർ ആരാണോ അതിനായി തന്നെ സ്നേഹിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നത് അറിയേണ്ടതുണ്ട്. അവരുടെ പിഴവുകളോ കുറവുകളോ കാര്യമല്ല. ക്ഷമയും മറ്റൊരു അത്യാവശ്യ ഗുണമാണ്. കുട്ടികൾ അവരുടെ സ്വന്തം വേഗത്തിൽ പഠിക്കുകയും വളരുകയും ചെയ്യുന്നു. നല്ല മാതാപിതാക്കൾ അതിക്രമമായ വിമർശനമോ ആവശ്യമോ ഇല്ലാതെ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നു. വളരുന്നതിന്റെ ഭാഗമായാണ് പിന്നോട്ടു പോകലുകളും വെല്ലുവിളികളും കാണപ്പെടുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. പ്രഭാവമുള്ള ആശയവിനിമയം ആരോഗ്യകരമായ മാതാപിതാ കുട്ടി ബന്ധത്തിന് അത്യന്താപേക്ഷിതമാണ്. നല്ല മാതാപിതാക്കൾ അവരുടെ കുട്ടികളുടെ ചിന്തകളും അനുഭവങ്ങളും ശ്രദ്ധയോടെ കേൾക്കുന്നു. തുറന്നും സത്യസന്ധവുമായ സംഭാഷണത്തിന് അവർ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അവരുടെ പ്രതീക്ഷകൾ അവർ വ്യക്തമായും ആദരവോടെയും അറിയിക്കുന്നു. പാരന്റിംഗിൽ സ്ഥിരത അത്യന്താപേക്ഷിതമാണ്. ക്രമവും പ്രവചനശേഷിയുമാണ് കുട്ടികൾക്ക് വളരാൻ സഹായകമാകുന്നത്. മാതാപിതാക്കൾ അവരുടെ നിയമങ്ങളിലും പ്രതീക്ഷകളിലും സ്ഥിരത പുലർത്തുമ്പോൾ അത് കുട്ടികൾക്ക് സുരക്ഷയുടെയും സ്ഥിരതയുടെയും ഒരു അനുഭവം നൽകുന്നു.
പാരന്റിംഗ് വെല്ലുവിളികളില്ലാതെ നടക്കുന്നതല്ല. കുഞ്ഞുങ്ങളുടെ കോപപ്രകടനങ്ങളിൽ നിന്ന് കിശോരപ്രായത്തിലെ കലാപം വരെ മാതാപിതാക്കൾ അവരുടെ യാത്രയിൽ വിവിധതരം തടസ്സങ്ങൾ നേരിടുന്നു. സാധാരണയായി കാണുന്ന ഒരു വെല്ലുവിളിയാണ് പ്രയാസമുള്ള പെരുമാറ്റം കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കുട്ടികളും ചിലപ്പോൾ തെറ്റായി പെരുമാറും, പക്ഷേ അത് മാതാപിതാക്കൾക്ക് നിരാശയും ക്ഷീണവും ഉണ്ടാക്കാം. മറ്റൊരു സാധാരണ പ്രശ്നമാണ് സഹോദരങ്ങൾ തമ്മിലുള്ള മത്സരം. ശ്രദ്ധയുടെയും വിഭവങ്ങളുടെയും വേണ്ടി സഹോദരങ്ങൾ തമ്മിൽ മത്സരം സ്വാഭാവികമാണ്. സഹോദരങ്ങൾ തമ്മിൽ സ്നേഹവും പിന്തുണയും നിറഞ്ഞ ബന്ധം വളർത്തുന്നതിനൊപ്പം പ്രശ്നങ്ങൾ നീതിപൂർവം പരിഹരിക്കുന്നതിലും മാതാപിതാക്കൾ മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. ജോലിയും കുടുംബജീവിതവും തമ്മിൽ തുലനം പുലർത്തുന്നത് പല മാതാപിതാക്കൾക്കും ഒരു വെല്ലുവിളിയാണ്. വ്യവസായത്തിന്റെ ആവശ്യങ്ങളും മാതാപിതൃത്വത്തിന്റെ ഉത്തരവാദിത്വങ്ങളും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നത് സമ്മർദ്ദം സൃഷ്ടിക്കാം. ഗുണമേന്മയുള്ള കുടുംബസമയം സൃഷ്ടിക്കാൻ മാർഗങ്ങൾ കണ്ടെത്തുന്നത് അത്യാവശ്യമാണ്. ദിനംപ്രതി മാറുന്ന ഡിജിറ്റൽ ലോകം ഇന്ന് മാതാപിതാക്കൾക്ക് പ്രത്യേക വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. സ്ക്രീൻ സമയം നിയന്ത്രിക്കുന്നതിൽ നിന്ന് ഓൺലൈൻ സുരക്ഷ വരെ മാതാപിതാക്കൾ അറിയപ്പെടുകയും അനുയോജ്യമായ പരിധികൾ നിശ്ചയിക്കുകയും വേണം. മാതാപിതൃ ശൈലികൾ എന്നത് കുട്ടികളെ വളർത്തുന്നതിൽ മാതാപിതാക്കൾ സ്വീകരിക്കുന്ന വ്യത്യസ്ത സമീപനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശൈലികൾ മാതാപിതാക്കൾ കുട്ടികളുമായി എങ്ങനെ ഇടപെടുന്നു, പരിധികൾ എങ്ങനെ നിശ്ചയിക്കുന്നു, സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതിലൂടെയാണ് നിർവചിക്കപ്പെടുന്നത്. ഈ ശൈലികൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സ്വന്തം മാതാപിതൃ സമീപനം എങ്ങനെയാണ് എന്നതിലും അത് നിങ്ങളുടെ കുട്ടിയുടെ വളർച്ചയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിലും വിലയേറിയ അറിവുകൾ നൽകും. കർശനമായ നിയമങ്ങളും ഉയർന്ന പ്രതീക്ഷകളും ആണ് അധികാരപരമായ മാതാപിതൃ ശൈലിയുടെ പ്രത്യേകത. അധികാരപരമായ മാതാപിതാക്കൾ അനുസരണത്തെയും അധികാരത്തോടുള്ള ബഹുമാനത്തെയും പ്രാധാന്യമർഹിക്കുന്നു. തങ്ങളുടെ നിയമങ്ങൾ നടപ്പാക്കാൻ അവർ ശിക്ഷയോ ഭീഷണിയോ ഉപയോഗിക്കാറുണ്ട്. അതേസമയം അനുമതിയുള്ള മാതാപിതാക്കൾ സാവധാനം കൂടിയാണ്, കൂടാതെ കുട്ടികളെ അധികം ഇളവുകൾ നൽകുന്നവരുമാണ്. അവർക്ക് കുറച്ച് നിയമങ്ങളോ പ്രതീക്ഷകളോ മാത്രമേയുള്ളൂ, പലപ്പോഴും കുട്ടികളുടെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ വിഷമിപ്പിക്കുമോ എന്ന ഭയത്തിൽ അവർ പരിധികൾ നിശ്ചയിക്കാൻ ഭയപ്പെടാറുണ്ട്. അലക്ഷ്യമായ മാതാപിതാക്കൾ കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. അവർ വളരെ കുറച്ച് മേൽനോട്ടം, മാർഗനിർദ്ദേശം അല്ലെങ്കിൽ പിന്തുണ മാത്രമേ നൽകൂ. തങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങളുമായി അവർ പോരാടുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളുടെ ആവശ്യങ്ങൾക്കു പകരം സ്വന്തം ആവശ്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അഞ്ച്. മാതാപിതൃ ശൈലികൾ വിശകലനം ചെയ്യുക. ഓരോന്നിന്റെയും ഗുണദോഷം. ഓരോ മാതാപിതൃ ശൈലിക്കും തനതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അധികാരപരമായ മാതാപിതൃ ശൈലി ശാസനം വളർത്തുന്നതിൽ ഫലപ്രദമായിരിക്കുമ്പോഴും കുട്ടികൾ ഭയത്തോടെയോ വിരോധത്തോടെയോ കലഹപരമായോ വളരാൻ ഇടയാക്കാം. അവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിലും സ്വാതന്ത്ര്യത്തിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അനുവാദപരമായ മാതാപിതൃ ശൈലി കുട്ടികൾക്ക് ആവേശപരമായ, ഉത്തരവാദിത്വമില്ലാത്ത, സ്വയം നിയന്ത്രണം കുറവുള്ളവരായി വളരാൻ കാരണമാകാം. അവർക്ക് അധികാരസ്ഥരോടും നിയമങ്ങൾ പാലിക്കുന്നതിലും ബുദ്ധിമുട്ടുണ്ടാകാം. ഈ സമീപനം സ്നേഹപൂർവമായതുപോലെ തോന്നിയേക്കാം, എന്നാൽ കുട്ടിയുടെ അടിസ്ഥാന ജീവിത നൈപുണ്യങ്ങൾ വികസിപ്പിക്കാൻ ഇത് തടസ്സം സൃഷ്ടിക്കും. അലക്ഷ്യമായ മാതാപിതൃശൈലിയാണ് ഏറ്റവും ഹാനികരമായത്. അലക്ഷ്യമായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് മാനസികം, പെരുമാറ്റം, സാമൂഹികം തുടങ്ങിയ പ്രശ്നങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അവർക്ക് കുറഞ്ഞ ആത്മവിശ്വാസം, ദയനീയമായ അക്കാദമിക് പ്രകടനം, ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്നിവ അനുഭവപ്പെടാം. കുറിപ്പിടേണ്ട മറ്റൊരു രണ്ട് മാതാപിതൃ ശൈലികൾ കൂടിയുണ്ട്: ഹെലികോപ്റ്റർ മാതാപിതൃത്വം, ഫ്രീ റേഞ്ച് മാതാപിതൃത്വം.
ഹെലികോപ്റ്റർ മാതാപിതാക്കൾ അവരുടെ കുട്ടികളുടെ ജീവിതത്തിൽ അത്യധികം ഇടപെടുകയും എപ്പോഴും അവരെ സംരക്ഷിക്കുകയും ഏതെങ്കിലും അപകടം അല്ലെങ്കിൽ പരാജയം സംഭവിക്കാതിരിക്കാൻ നിരന്തരം മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. നല്ല ഉദ്ദേശത്തോടെയാണെങ്കിലും ഈ സമീപനം കുട്ടിയുടെ സ്വാതന്ത്ര്യവും പ്രതിരോധശേഷിയും കുറയ്ക്കാം. ഇതിനെതിരെ ഫ്രീ റേഞ്ച് മാതാപിതാക്കൾ ചെറുപ്പം മുതൽ തന്നെ സ്വാതന്ത്ര്യവും സ്വയം ആശ്രയവും പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും സ്വയം തീരുമാനമെടുക്കാനുള്ള അവകാശവും അവർ അനുവദിക്കുന്നു. സ്വന്തം തെറ്റുകളിൽ നിന്ന് പഠിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും അവരെ വിശ്വസിക്കുന്നു. എങ്കിലും മതിയായ മാർഗനിർദ്ദേശം ഇല്ലാതെ അതിരുകടന്ന സ്വാതന്ത്ര്യം ഹാനികരമായേക്കാം എന്നതിനാൽ ശരിയായ സമതുലിതാവസ്ഥ കണ്ടെത്തുന്നത് അത്യന്താപേക്ഷിതമാണ്. ശരിയായ സമതുലിതാവസ്ഥ കണ്ടെത്തുക. വിവിധ മാതാപിതൃത്വ ശൈലികളിൽ അധികാരപരമായ മാതാപിതൃത്വം ഏറ്റവും ഫലപ്രദമായ സമീപനമായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. അധികാരപരമായ മാതാപിതാക്കൾ സ്നേഹപൂർവ്വവും പ്രതികരണശീലമുള്ളവരുമാണ്. കൂടാതെ വ്യക്തമായ പരിധികളും പ്രതീക്ഷകളും നിശ്ചയിക്കുകയും ചെയ്യുന്നു. ശിക്ഷയും പോഷണവും തമ്മിൽ ഒരു സമതുലിതാവസ്ഥ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നു. അവരുടെ കുട്ടികളിൽ ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും വളർത്തുന്നു. ആജ്ഞാപനപരമായ മാതാപിതാക്കൾ അനുസരണത്തെ മുൻതൂക്കം നൽകുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അധികാരപരമായ മാതാപിതാക്കൾ തുറന്ന ആശയവിനിമയത്തെ വിലമതിക്കുകയും അവരുടെ കുട്ടികൾക്ക് അവരുടെ ചിന്തകളും അനുഭവങ്ങളും പ്രകടിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിയമങ്ങൾക്കും അതിന്റെ ഫലങ്ങൾക്കും അവർ വിശദീകരണം നൽകുന്നു. അവരുടെ തീരുമാനങ്ങളുടെ പിന്നിലുള്ള കാരണങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ശിക്ഷ ഒരു പഠനോപാധിയായി ഉപയോഗിക്കുന്നു, ശിക്ഷ നൽകാനുള്ള മാർഗമായി അല്ല. അധികാരപരമായ മാതാപിതാക്കൾ പിഴവുകൾ പഠനത്തിനും വളർച്ചയ്ക്കും അവസരമാണെന്ന് തിരിച്ചറിയുന്നു. തങ്ങളുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും അവർ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ സമീപനം കുട്ടികളിൽ ഉത്തരവാദിത്വബോധവും സ്വയം ആശ്രയിക്കുന്നതും വളർത്തുന്നു. തുക ജനാധിപത്യ മാതാപിതൃത്വം, പോസിറ്റീവ് പേരന്റിംഗ് അല്ലെങ്കിൽ ആദരവുള്ള മാതാപിതൃത്വം എന്നറിയപ്പെടുന്നതും അധികാരപരമായ ശൈലിയുമായി നിരവധി സാമ്യങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇത് പരസ്പര ബഹുമാനവും തുറന്ന ആശയവിനിമയവും സഹകരണപരമായ പ്രശ്നപരിഹാരവും പ്രാധാന്യമർഹിക്കുന്നു. ജനാധിപത്യ മാതാപിതാക്കൾ കുട്ടികൾക്ക് തങ്ങൾ പിഴവുകൾ ചെയ്താലും ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് പെരുമാറേണ്ടതെന്ന് വിശ്വസിക്കുന്നു. ഒരു ജനാധിപത്യ കുടുംബത്തിൽ കുട്ടികൾക്ക് തങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങളിൽ സജീവമായി പങ്കാളികളാകാം. മാതാപിതാക്കൾ അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും അവരുടെ ആശങ്കകൾ ശ്രദ്ധയോടെ കേൾക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിൽ അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സമീപനം കുട്ടികൾക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള കഴിവും ഉത്തരവാദിത്വബോധവും വളർത്താൻ സഹായിക്കുന്നു. ജനാധിപത്യ മാതാപിതാക്കൾ കുട്ടികൾക്ക് സഹാനുഭൂതി, സംഘർഷപരിഹാരം, വികാരനിയന്ത്രണം തുടങ്ങിയ വിലയേറിയ ജീവിത നൈപുണ്യങ്ങൾ പഠിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവർ മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നു, എന്നാൽ കുട്ടികളെ ചിന്തിക്കുകയും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തരവാദിത്വമുള്ള കുട്ടികളെ വളർത്താനുള്ള സമഗ്ര സമീപനം. മറ്റു മാതാപിതൃത്വ ശൈലികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജനാധിപത്യ സമീപനത്തിന്റെ ഗുണങ്ങൾ കൂടുതൽ വ്യക്തമായി കാണാം. ഭീകരതയും വിരോധവും വളർത്താൻ ഇടയാക്കുന്ന അധികാരവാദ മാതാപിതൃത്വത്തിനെതിരെ ജനാധിപത്യ മാതാപിതൃത്വം സ്നേഹപൂർവ്വവും പരസ്പര ബഹുമാനമുള്ളതുമായ മാതാപിതാവ് കുട്ടി ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നു.
ഇത്തരത്തിലുള്ള അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾക്ക് തങ്ങളുടെ ചിന്തകളും വികാരങ്ങളും തുറന്നു പറയാൻ കൂടുതൽ സൗകര്യമുണ്ടാകും. ഇതിലൂടെ മികച്ച ആശയവിനിമയവും ശക്തമായ ബന്ധങ്ങളും ഉണ്ടാകും. അനുവാദപരമായ മാതാപിതൃത്വം അതിരുകളും സ്വയം നിയന്ത്രണവും ഇല്ലാതാക്കാൻ ഇടയാക്കുമ്പോൾ, ജനാധിപത്യ മാതാപിതൃത്വം കുട്ടികൾക്ക് വ്യക്തമായ പ്രതീക്ഷകളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. എന്നാൽ അധികാരവാദ കുടുംബങ്ങളിൽ കർശനമായ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വിപരീതമായി, ഈ അതിരുകൾ കുട്ടികളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് സംയുക്തമായി നിശ്ചയിക്കപ്പെടുന്നു. ഇത് ഉടമസ്ഥതയുടെയും ഉത്തരവാദിത്വത്തിന്റെയും ബോധം വളർത്തുന്നു. അതിലൂടെ കുട്ടികൾ നിയമങ്ങൾ ഉൾക്കൊണ്ടും പാലിച്ചും പോകാൻ കൂടുതൽ സാധ്യതയുണ്ടാകും. കുട്ടിയുടെ ക്ഷേമത്തിന് ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന അവഗണനാപരമായ മാതാപിതൃത്വത്തിനെ അപേക്ഷിച്ച് ജനാധിപത്യ മാതാപിതൃത്വം കുട്ടിയുടെ മാനസിക, സാമൂഹിക, ബൗദ്ധിക വളർച്ചയ്ക്ക് മുൻഗണന നൽകുന്നു. പാലനവും പിന്തുണയും നൽകുന്ന ഒരു അന്തരീക്ഷം ഒരുക്കിയിലൂടെ ജനാധിപത്യ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ വിജയിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നു. വിഭാഗം ഒൻപത്. ദീർഘകാല ഗുണങ്ങൾ. അധികാരപരവും ജനാധിപത്യപരവുമായ മാതാപിതൃത്വത്തിലൂടെ സന്തോഷവും പ്രതിരോധശേഷിയുമുള്ള കുട്ടികളെ വളർത്തുക. അധികാരപരമായോ ജനാധിപത്യപരമായോ മാതാപിതൃത്വ സമീപനം സ്വീകരിക്കുന്നത് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അനേകം ഗുണങ്ങൾ നൽകുന്നു. ഈ രീതികളിൽ വളർത്തപ്പെട്ട കുട്ടികൾ കൂടുതൽ സ്വതന്ത്രരും ആത്മവിശ്വാസികളും പ്രതിരോധശേഷിയുള്ളവരുമാണ്. അവർക്ക് വെല്ലുവിളികൾ നേരിടാനും ഉത്തരവാദിത്വമുള്ള തീരുമാനങ്ങൾ എടുക്കാനും ആരോഗ്യകരമായ ബന്ധങ്ങൾ രൂപപ്പെടുത്താനും കൂടുതൽ കഴിവുണ്ട്. അധികാരപരമായ മാതാപിതാക്കൾ വളർത്തുന്ന കുട്ടികൾ പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുകയും ഉയർന്ന ആത്മഗൗരവം പുലർത്തുകയും പെരുമാറ്റ പ്രശ്നങ്ങൾ കുറവായി കാണിക്കുകയും ചെയ്യുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവർക്ക് ശക്തമായ സാമൂഹിക കഴിവുകളും സഹാനുഭൂതിയും വികസിപ്പിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. മാതാപിതാക്കൾക്ക് ഈ സമീപനങ്ങൾ അവരുടെ മാതാപിതൃത്വ യാത്രയിൽ കൂടുതൽ സംതൃപ്തി നേടാൻ സഹായിക്കും. മാതാപിതൃത്വം എപ്പോഴും എളുപ്പമല്ലെങ്കിലും ആദരവുള്ളവരും ഉത്തരവാദിത്വമുള്ളവരുമായ പ്രതിരോധശേഷിയുള്ളവരുമായ കുട്ടികളെ വളർത്തുന്നത് അത്യന്തം പ്രതിഫലപ്രദമായ അനുഭവമാണ്. തുറന്ന ആശയവിനിമയവും പരസ്പര ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്ന സ്നേഹപൂർവ്വവും പിന്തുണയുള്ളവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലൂടെ മാതാപിതാക്കൾ സന്തോഷകരവും തൃപ്തികരവുമായ കുടുംബജീവിതത്തിന് അടിസ്ഥാനം ഒരുക്കാൻ കഴിയും. അവസാനമായി, സന്തോഷവും ആരോഗ്യകരവും നല്ല രീതിയിൽ പൊരുത്തപ്പെടുന്നവരുമായ വ്യക്തികളെ വളർത്തി ലോകത്തിന് നല്ലൊരു സംഭാവന നൽകാൻ കഴിയുന്നവരാക്കുക എന്നതാണ് മാതാപിതൃത്വത്തിന്റെ ലക്ഷ്യം. അധികാരപരവും ജനാധിപത്യപരവുമായ മാതാപിതൃത്വത്തിന്റെ സിദ്ധാന്തങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് പ്രകാശമുള്ള ഭാവിക്കായി ഏറ്റവും മികച്ച അടിസ്ഥാനം നൽകാൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.